ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ജയിലറുടെ അനുഭവങ്ങൾ പറയുന്നൊരു വീഡിയോ കണ്ടു. അയാൾ അയാളുടെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചൊരു ചോദ്യമാണ്, ഈ ജയിലിൽ വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ജയിലർ പറഞ്ഞ മറുപടി, ജയിലിൽ വന്നു പോകുന്ന 80% ആളുകൾക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ വചനം പറയുന്നത് എന്താണെന്നറിയാവോ? സഹോദരരെ, കർത്താവിന്റെ ആഗമനം വരെ ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കുവിൻ. ഭൂമിയിൽ നിന്ന് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കാനാണ് വചനം പറയുന്നത്. ചില സമയത്തൊക്കെ നമ്മൾ ക്ഷമയോടെ ഒന്ന് പ്രതീക്ഷിച്ചിരുന്ന ചില ആളുകളുടെയൊക്കെ സ്വഭാവങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും. അങ്ങനെ ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നമുക്ക് ചില ആളുകളെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും ആളുകളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരില്ലെന്നേ. കുറച്ചുകൂടി കൂടുതൽ ക്ഷമയോടെ അവർക്ക് വേണ്ടി കാത്തിരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. മാറ്റങ്ങളുണ്ടാവും. ആ ക്ഷമയുണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.